അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് muar സൂറാവിലെ മൗലിദുർ റസൂലാണ്. അവിടേക്ക് muar സൂറാവുക്ക് പോവുകയാണ്. മലാക്കിൽ നിന്നാണ് പോകുന്നത്. ഇത് നമ്മളെ വഹാബ് ഖാൻ്റെ, അലി വഹാബ് ഖാൻ്റെ മോനാണ് ഉസ്താദ് ഫക്രുൽ ഹസൻ. എം എല്ലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ബുക്കിക്കത്തിൽ നിന്നാണ് നമ്മൾ യാത്ര പുറപ്പെടുന്നത്. മൂവാർക്ക് വരുന്നത് നാൽപ്പത്തി മൂന്ന് കിലോമീറ്ററാണ്. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് യാത്ര ചെയ്യേണ്ടി വരും. ഇത് ഹൈവേ അല്ല കേട്ടാ, സാധാ റോഡാണ്, നാല് വരിപ്പാത, പുറത്ത് രണ്ടെണ്ണം അപ്പുറത്ത് രണ്ടെണ്ണം, സാധാ സാധാ റോഡാണ്. പിന്നെ മലേഷ്യയിലെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ എത്ര സ്പീഡിൽ ഇനി പോവുകയാണെന്നുണ്ടെങ്കിലും ഹോൺ അടിക്കൂല ഒരു നിലക്കും. അത് വളരെ മോശമായിരിക്കുന്നൊരു കാര്യമായിട്ടാണ് മലേഷ്യക്കാർ കാണുന്നത്. നമ്മളിപ്പോൾ സ്പീഡിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ മുമ്പിലുള്ള വണ്ടി പെട്ടെന്ന് സൈഡാക്കി കൊടുക്കും. അതൊരു ഡിമാൻഡ് പിടിക്കുക ഒന്നും ചെയ്യൂല, അവിടെ മാറ്റി കൊടുക്കും. ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിൽ വളരെ നന്നായിട്ട് സൂക്ഷി സൂക്ഷിക്കുന്ന രാജ്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഹോൺ അടിച്ച് ഇങ്ങോട്ട് ഇങ്ങനെ പ പ പ എന്ന് പറഞ്ഞ് ഹോൺ അടിച്ച് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക, ആവശ്യമുള്ളതും ആ സമയത്തും ആവശ്യമില്ലാത്ത സമയത്തും ഹോൺ അടിച്ചിങ്ങാണ്ട് അതന്നെ അമ്മാതിരി സൗണ്ട് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് പോകണ സ്പീഡ് പോവുകയാണെങ്കിൽ മുമ്പിലുള്ള വണ്ടി മാറി കൊടുക്കും, പതുക്കെ പോകേണ്ടവർക്ക് അപ്പുറത്തെ സൈഡിൽ കൂടി പതുക്കെ ഇങ്ങനെ പോവാം. ഇപ്പോൾ ഈ ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എത്ര സ്പീഡിലാണ് പോകണമെന്നുള്ളത്. പിന്നെ ഈ കാണുന്നത് റെസ്റ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇരിപ്പിടമുണ്ടല്ലോ, നമ്മൾ വീട്ടിലൊക്കെ ഇപ്പോൾ ഉണ്ടാവുമല്ലോ ഊഞ്ഞാൽ, അങ്ങനത്തെ ആ ഇത് വിൽക്കുന്ന ഒരു സ്ഥലമാണ്. അന്ന് അത് കണ്ട സമയത്ത് വളരെ കൗതുകത്തോടു കൂടെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട്, ഏതാണ് വീടിൻ്റെ ഒരു ഭാഗത്ത്, ഇവിടെ ഒരുവിധമുള്ള സ്ഥലങ്ങൾ വീടുകളിലൊക്കെ ഉണ്ടാവും അങ്ങനെ. പിന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ പറയുമ്പോൾ അത്ഭുതമായിട്ട് തോന്നൂലായിരിക്കും. നമ്മളിപ്പോൾ മൂവാറിലെത്തിയിട്ടുണ്ട്. മൂവാറിലെ ഇവിടുന്ന് കുറ ഇപ്പം ഈ റൗണ്ട് ബോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മലബാർ സൂറാവ്. ഞാൻ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ, ഇത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടേണ്ടതുകൊണ്ട് കട്ട് ചെയ്തിരിക്കണം. ആ കാണുന്നതാണ് മലബാർ സൂറാവ്. ഈ സുറാവിൻ്റെ ചരിത്രങ്ങളൊക്കെ ഏതാണ് ഇത് മലയാളത്തിൽ തന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മലബാർ സുറാവ് എന്ന്. ഇതിൻ്റെ ചരിത്രങ്ങൾ ഞാൻ മുമ്പ് നമ്മുടെ മലേഷ്യയിൽ പത്ത് വർഷം ഉണ്ടായിരിക്കുന്ന സമയത്തൊക്കെ വിശദമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ മലബാർ സുറാവിൻ്റെ ഉള്ളൊന്നും എന്തായാലും കാണിക്കണില്ല, പുറം ഭാഗം കാണിക്കണ മാത്രം ഒരുപാട് ചരിത്രങ്ങൾ.